നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ കഥയാണ് ആട്ടിൻ തോലണിഞ്ഞ ചെന്നായി. ഒരിക്കൽ വഴിയിൽ കിടന്ന് കിട്ടിയ ഒരു ആട്ടിൻതോലുമിട്ട് ചെന്നായി ഒരു ആട്ടിൻപറ്റത്തിൽ നുഴഞ്ഞു കയറി. രാത്രിയിൽ ഇടയൻ ആടുകളെ കൂട്ടിലടക്കിയിട്ട് പോയി കഴിഞ്ഞാൽ ഒരു തടിയൻ ആടിനെയും അടിച്ചെടുത്തുകൊണ്ട് കടന്നു കളയാമെന്നായിരുന്നു അവൻ കണക്കുകൂട്ടിയത്. വൈകുന്നേരം ആടുകൾക്കൊപ്പം കൂട്ടിൽ കയറിയ ചെന്നായയാകട്ടെ ആരും തിരിച്ചറിഞ്ഞതുമില്ല. പുറത്തിരുട്ടാകും വരെ കൂട്ടിൽ തന്നെ പതുങ്ങിയിരിക്കാമെന്നവൻ ഉറപ്പിച്ചു. അപ്പോൾ ആടിനെയും കൊണ്ട് കടക്കുന്നത് ആരും കാണുകയില്ലല്ലോ. അവൻ അങ്ങനെ കാത്തിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ടതാ ഇടയന്റെ ഒരു സേവകൻ കൂട്ടിലേക്ക് കടന്നു വരുന്നു. രാത്രിയിൽ വന്ന വിരുന്നുകാർക്ക് വേണ്ടി പാകമാക്കാൻ ഒരു തടിയൻ ആടിനെ പിടിച്ചുകൊണ്ടുവരാൻ ഇടയൻ പറഞ്ഞയച്ചതായിരുന്നു അവനെ. നിർഭാഗ്യമെന്ന് പറയട്ടെ, സേവകൻ വന്നു പിടിച്ചത് ആട്ടിൻതോലണിഞ്ഞു പതുങ്ങി നിന്ന തടിയൻ ചെന്നായയെയാണ്. ആട്ടിൻകൂട്ടിൽ ചെന്നായയെ കണ്ടയാൾ അടിച്ചവന്റെ കഥ കഴിച്ചു. ഈ കഥയുടെ സാരാംശം ഇതാണ് കൂട്ടുകാരെ, കുരുട്ടുബുദ്ധി കുഴിയിൽ ചാടിക്കും. കഥ ഇഷ്ടമായോ? Have a nice day. Thank you.